LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
50-ാമത് junior ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സംസ്ഥാന കബഡി ചാമ്പ്യൻഷിപ്പ് നവംബർ 23, 24 തീയതികളിൽ നായരമ്പലം ലൊബേലിയ സ്കൂൾ മൈതാനിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 50-ാമത് ജൂനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സംസ്ഥാന കബഡി ചാമ്പ്യൻഷിപ്പ് നവംബർ 23, 24 തീയതികളിൽ ജില്ലാ കബഡി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നായരമ്പലം ലൊബേലിയ സ്കൂൾ മൈതാനിയിൽ നടക്കും. നവംബർ 23-ന് രാവിലെ 10 മണിക്ക് ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്യും. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ അധ്യക്ഷത വഹിക്കും. കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ മുഖ്യാതിഥിയായിരിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ നീതു വിനോദ്, മിനി രാജു, അസീന അബ്ദുൽ സലാം, രസികല പ്രിയരാജ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ഡോണോ മാഷ്, എം ബി ഷൈൻ, നായരമ്പലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി വർഗീസ്, സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ ബി ജോഷി, എടവനക്കാട് സഹകരണ bank president T M Joseph, kabaddi association of Kerala president Jayakumar, Kerala kabaddi association secretary K K Muraleedharan, Lobelia school principal Suji B S എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. സ്വാഗത സംഘം ജനറൽ കൺവീനർ ടിറ്റോ ആന്റണി സ്വാഗതവും ജില്ലാ കബഡി അസോസിയേഷൻ ട്രഷറർ ഇ എസ് പുരുഷോത്തമൻ നന്ദിയും പറയും. നവംബർ 24-ന് വൈകിട്ട് 5 മണിക്ക് സമാപന സമ്മേളനത്തിൽ കേരള കബഡി അസോസിയേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി എൻ പ്രദീപ് അധ്യക്ഷത വഹിക്കും. മുൻ മന്ത്രി എസ് ശർമ്മ സമ്മാനദാനം നിർവഹിക്കും. ഞാറക്കൽ സർക്കിൾ ഇൻസ്പെക്ടർ സുനിൽ തോമസ് മുഖ്യാതിഥിയായിരിക്കും. കേരള കബഡി അസോസിയേഷൻ ടെക്നിക്കൽ ഡയറക്ടർ പരമേശ്വരൻ, ലൊബേലിയ സ്കൂൾ പിടിഎ പ്രസിഡന്റ് മീന പ്രദീപ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. എറണാകുളം ജില്ലാ കബഡി അസോസിയേഷൻ പ്രസിഡന്റ് ഗിരീഷ് സ്വാഗതവും സെക്രട്ടറി സുജ എ എ നന്ദിയും പറയും. വാർത്താ സമ്മേളനത്തിൽ എറണാകുളം ജില്ലാ കബഡി അസോസിയേഷൻ എക്സിക്യൂട്ടീവ് മെമ്പർ സിറാജ് കെ എം, സ്വാഗത സംഘം ജനറൽ കൺവീനർ ടിറ്റോ ആന്റണി എന്നിവർ പങ്കെടുത്തു.